ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M super value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Vazhakkode Plazhi സംസ്ഥാന പാത പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി chelakkara പുതുപ്പാലത്തിനടുത്ത് കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണുമല നീക്കം ചെയ്യുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് you are Pradeep M L A. സ്ഥലം സന്ദർശിച്ചതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനപാതയുടെ പുനർനിർമ്മാണ സമയത്ത് പ്രദേശത്ത് കൂട്ടിയിട്ട മൺകൂന മൂലം കഴിഞ്ഞ പ്രളയത്തിൽ chelakkara ടൗണിലും പരിസര പ്രദേശങ്ങളിലും ക്രമാതീതമായി വെള്ളം കയറിയിരുന്നു. തുടർന്ന് വിവിധ കോണുകളിൽ നിന്ന് പരാതികൾ ഉയർന്നു വന്നിരുന്നു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സാങ്കേതിക തടസ്സങ്ങൾ പറയുന്നതിനാൽ മൺകൂന നീക്കം ചെയ്യുന്നത് നീണ്ടുപോവുകയായിരുന്നു എന്ന് എം എൽ എ പറഞ്ഞു. പുതുപ്പാലത്തിന് സമീപം കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണ് മാറ്റുന്നതിന് M L A you are Pradeep ജില്ലാ കളക്ടർക്ക് നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചത്. ജില്ലാ ജിയോളജിസ്റ്റ് ഡോക്ടർ മനോജ്, ഭൂരേഖ തഹസിൽദാർ Santhosh, assistant senior engineer Shinu, assistant engineer Anima, K S T P ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ എം എൽ എക്കൊപ്പം ഉണ്ടായിരുന്നു. വർഷകാലം തുടങ്ങുന്നതിനു മുൻപ് പ്രദേശത്ത് നിന്നും മണ്ണ് മാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ജനങ്ങളുടെ ആശങ്കകൾക്ക് പരിഹാരം കാണുമെന്നും M L A you are Pradeep കൂട്ടിച്ചേർത്തു.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം വന്നപ്പോൾ അന്ന് ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് പ്ലാഴി വാഴക്കോട് റോഡ് നൂറ്റി നാൽപ്പത്താറ് കോടി രൂപ വെച്ചുള്ള ഒരു അനുവാദം തരുകയുണ്ടായി. പിന്നീട് അതിൻ്റെ ഡീറ്റെയിൽ എസ്റ്റിമേറ്റ് എടുത്ത് നൂറ്റിയഞ്ച് രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നല്ല ഇങ്ങനെ മനോഹരമായ റോഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ ഈ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിലും റോഡ് നിലവിലുള്ള മണ്ണ് കട്ട് ചെയ്തെടുത്ത് അവിടെ നല്ല കനത്ത കോൺക്രീറ്റ് ചെയ്യേണ്ട ഇതുള്ള സ്വഭാവം വന്നപ്പോൾ ആ മണ്ണെല്ലാം ആ റോഡിൻ്റെ ചില പ്രദേശങ്ങളിൽ നിക്ഷേപിക്കുകയുണ്ടായി. ഇപ്പോൾ ആ നിക്ഷേപിച്ച മണ്ണ് കുറച്ച് വർഷങ്ങളായി അത് എടുത്തു മാറ്റാൻ പറ്റാത്തൊരു സാങ്കേതിക തടസ്സം പറഞ്ഞ് നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് പുതുപ്പാലമെല്ലാം രണ്ട് പ്രളയം വന്ന സമയത്ത് ഈ പ്രദേശമൊക്കെ മുങ്ങിപ്പോയതാണ്. വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ജാഗ്രതയോടുകൂടി ഇടപെടൽ. ഉദ്യോഗസ്ഥർ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും സാങ്കേതികം തടസ്സം പറഞ്ഞ് ഇങ്ങനെ നീണ്ടുപോകുന്ന ഒരു അവസ്ഥ നിലവിൽ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഈ ഉദ്യോഗ നാളെ ഡി ഡി സി ഉണ്ട്. അപ്പോൾ അതിനു മുമ്പേ ഈ വിഷയം ഉദ്യോഗസ്ഥരെ നേരിട്ട് വിളിച്ചു വരുത്തി ഡിസാസ്റ്റർ മാനേജ്മെൻറ്റും ജിയോളജിസ്റ്റും അതുപോലെ തന്നെ കെ എസ് ടി പി അവരാണ് ഈ നിർമ്മിച്ചത് ഇതിൻ്റെ റോഡ്. അപ്പോൾ അവരെയും അതുപോലെ തന്നെ മണ്ണ് കരാറെടുത്ത വ്യക്തിയും എല്ലാവരും ഒരുമിച്ച് വിളിച്ച് ഇതിൻ്റെ സാധ്യത എന്താണ്, ഇതിൻ്റെ തടസ്സം എന്ന് നേരിട്ട് മനസ്സിലാക്കാനും അതിൻ്റെ തടസ്സം സാങ്കേതിക തടസ്സം നാളെ ഡി ഡി സിയിൽ അത് ഒന്നും കൂടെ അവിടെ കളക്ടറെ വിവേചന അധികാരം വെച്ച് അടിയന്തരമായി വർഷക്കാലം തുടങ്ങുന്നതിന് മുമ്പ് ഇത് മാറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നിവിടെ എല്ലാവരും സൈറ്റ് ഇൻസ്പെക്ഷൻ വേണ്ടി വരുത്തി വിളിച്ചു വരുത്തിയത്. അപ്പോൾ അതിൻ്റെ പ്രത്യേക കളക്ടറോട് ഉള്ള ആവശ്യപ്രകാരമാണ് അവരെല്ലാവരും ഇന്നിവിടെ വന്നിട്ടുള്ളത്. ഇതെല്ലാം ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് വർഷക്കാലം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത് പൂർവ്വസ്ഥിതിയിലേക്ക് ആക്കി കൊടുക്കാനും ജനങ്ങൾക്ക് പ്രദേശത്ത് താമസിക്കുന്നവർക്കും ഇതുവഴി യാത്ര ചെയ്തവർക്കും വെള്ളക്കെട്ടും വെള്ളത്തടസ്സം വരാത്ത രീതിയിലുള്ള ഒരു ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഇൻസ്പെക്ഷൻ വെച്ചതാണ്. നാളെ ഡി ഡി സിയിൽ ഈ ഇന്ന് ഇവിടെ വിഷയം ചില തടസ്സങ്ങളും ചില സാങ്കേതിക തടസ്സങ്ങളെല്ലാം ഉന്നയിച്ചു. അതവിടെ വെച്ച് പരിഹരിച്ച് കളക്ടർ വിവേചന അധികാരം അനുസരിച്ച് ഇതിൻ്റെ എടുത്തു മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏർപ്പാട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നോക്കിയത്.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.